നമസ്കാരം. നമ്മൾ ഇന്ന് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഈ സ്കൂൾ അല്ലെങ്കിൽ കോമ്പിനേഷൻ മാറ്റം, അതിനുള്ള അപേക്ഷ എങ്ങനെ കൊടുക്കാം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വിശദമായി നോക്കാൻ പോകുന്നത്.
അതെ, higher secondary ഏകജാലക പ്രവേശനം കിട്ടിയവർക്ക്, പ്രത്യേകിച്ച് മെറിറ്റ് ക്വാട്ടയിൽ വന്നവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജാണ്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഓപ്ഷൻസ് എങ്ങനെ നൽകണം, പിന്നെ ആർക്കൊക്കെ ഇത് പറ്റില്ല, ഇതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ആക്കാം.
ശരി. അപ്പോ ആദ്യം തന്നെ ആർക്കാണിതിന് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളത്?
യോഗ്യത വരുന്നത് ഏകജാലക സംവിധാനം വഴി മെറിറ്റ് ക്വാട്ടയിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കാണ്. അവർക്ക് ഒന്നുകിൽ വേറൊരു സ്കൂളിലേക്ക് മാറാം, അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കുന്ന കോമ്പിനേഷൻ മാറ്റി വേറൊരു സ്കൂളിലേക്ക് പോകാം, അതുമല്ലെങ്കിൽ അതേ സ്കൂളിൽ തന്നെ വേറൊരു കോമ്പിനേഷനിലേക്ക് മാറാനും അപേക്ഷ കൊടുക്കാം.
ഓക്കെ. അപ്പോ മെറിറ്റ് കോട്ടക്കാർക്ക് മൂന്ന് തരം മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടല്ലേ?
അതെ, പക്ഷേ ചില ആളുകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൂടി ശ്രദ്ധിക്കണം.
ആരാണവർ?
ഒന്നാമതായിട്ട് നമ്മൾ ഓപ്ഷൻ കൊടുത്തതിൽ ആദ്യത്തേത് തന്നെ, അതായത് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അലോട്ട്മെന്റിൽ കിട്ടിയവർക്ക്, അവർക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കില്ല.
ഓ ശരി, ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയാ പിന്നെ മാറ്റമില്ല.
ഇല്ല. അതുപോലെ ഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം നേടിയവർ, IAD admission എടുത്തവർ, അവർക്കും പറ്റില്ല. പിന്നെ sports quota, community quota, management quota, അതുപോലെ അൺഎയ്ഡഡ് കോട്ട, ഈ കോട്ടകളിലൊക്കെ അഡ്മിഷൻ കിട്ടിയവർക്കും ഈ സ്കൂൾ കോമ്പിനേഷൻ മാറ്റത്തിനുള്ള അപേക്ഷ നൽകാൻ കഴിയില്ല.
അപ്പോ മെറിറ്റിൽ എന്നാൽ ഫസ്റ്റ് ഓപ്ഷൻ അല്ലാത്തവർക്ക് മാത്രമാണ് പ്രധാനമായും ഈ അവസരം.
അതെ, കൃത്യമായി പറഞ്ഞാൽ അങ്ങനെയാണ്.
ശരി, ഇനിയിപ്പോ അപേക്ഷ കൊടുക്കേണ്ട രീതി എങ്ങനെയാണ്?
ഇത് ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത്. അഡ്മിഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ടല്ലോ, HSCAP.
ആ, higher secondary admission portal.
അതെ, അതിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. ഓരോ കുട്ടിക്കും ലോഗിൻ ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ആ ലോഗിൻ ഉപയോഗിച്ച് അകത്ത് കയറുമ്പോൾ അവിടെ "Apply for school combination transfer" എന്നൊരു ലിങ്ക് കാണാൻ പറ്റും.
ഓക്കെ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ടു പോകണം.
അതെ, അവിടെയാണ് നമുക്ക് പുതിയ ഓപ്ഷനുകൾ കൊടുക്കാനുള്ള സൗകര്യമുള്ളത്.
ഈ ഓപ്ഷനുകൾ കൊടുക്കുമ്പോഴെന്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ടോ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുൻഗണനാക്രമമാണ്. നിങ്ങൾക്ക് ഏറ്റവും താൽപ്പര്യമുള്ള സ്കൂളും കോമ്പിനേഷനും ഒന്നാമതായി കൊടുക്കുക. പിന്നെ താൽപ്പര്യം കുറയുന്നതിനനുസരിച്ച് താഴോട്ട് ഓർഡറിൽ കൊടുക്കണം. എത്ര ഓപ്ഷനുകൾ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ സൈറ്റിൽ തന്നെ നിലവിലുള്ള ഒഴിവുകൾ, അതായത് വേക്കൻസികളുടെ ലിസ്റ്റ് ഉണ്ടാകും. അത് നോക്കുന്നതും നല്ലതാണ്.
ആ ലിസ്റ്റ് എവിടെയാ കാണുക? ഈ അപ്ലൈ ചെയ്യുന്ന ലിങ്കിന്റെ കൂടെ തന്നെ കാണുമോ?
ഹോം പേജിൽ വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാറുണ്ട്. നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ചാൽ മതി.
ശരി. പക്ഷെ ഒരു സംശയം.
എനിക്ക് താൽപ്പര്യമുള്ള ഒരു സ്കൂളിൽ അല്ലെങ്കിൽ കോമ്പിനേഷനിൽ ഇപ്പോൾ വേക്കൻസി കാണിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ ഓപ്ഷൻ കൊടുക്കുന്നതിൽ കാര്യമുണ്ടോ?
തീർച്ചയായും കാര്യമുണ്ട്. നല്ല ചോദ്യമാണത്. കാരണം ഈ ട്രാൻസ്ഫർ ഒരു പ്രോസസ്സാണല്ലോ. നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഒഴിവില്ലെങ്കിലും ഈ ട്രാൻസ്ഫർ നടക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒഴിവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെങ്ങനെ?
അതായത്, മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ കിട്ടിയ ഒരു സ്കൂളിൽ നിന്ന് മാറുമ്പോൾ അവിടെ ഒരു സീറ്റ് ഒഴിവ് വരില്ലേ?
ആ, ശരിയാണ്.
അപ്പോ ആ ഒഴിവിലേക്ക് മെറിറ്റ് അനുസരിച്ച് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഒഴിവില്ലാന്ന് കണ്ടാലും ആ ഓപ്ഷൻ ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, ഒഴിവില്ലെങ്കിലും ഇഷ്ടമുള്ള ഓപ്ഷൻ കൊടുക്കാൻ മടിക്കരുത്.
അതെ.
ഇനി ഈ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ടല്ലോ?
ഉണ്ട്. അത് നിർബന്ധിത മാറ്റം എന്നുള്ളതാണ്.
അതൊന്ന് വിശദമാക്കാമോ?
അതായത്, നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെന്റ് കിട്ടിയാൽ നിങ്ങൾ നിർബന്ധമായും ആ പുതിയ സ്കൂളിലേക്കോ കോമ്പിനേഷനിലേക്കോ മാറണം.
നിർബന്ധമായും? പഴയതിൽ തുടരാൻ പറ്റില്ലേ?
പറ്റില്ല. ട്രാൻസ്ഫർ അനുവദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ അഡ്മിഷൻ ഓട്ടോമാറ്റിക്കായി ക്യാൻസൽ ആകും. പിന്നെ അവിടെ തുടരാൻ കഴിയില്ല. അതുകൊണ്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശരിക്കും ആലോചിക്കണം. കിട്ടിയാൽ ഉറപ്പായും ഞാൻ അങ്ങോട്ട് മാറും എന്ന് തീരുമാനമുള്ളവ മാത്രം കൊടുക്കുക.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചുമ്മാ ഒരു ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി ഇഷ്ടമില്ലാത്ത ഓപ്ഷൻസ് കൊടുക്കരുത്. കിട്ടിയാൽ പോകേണ്ടി വരും.
അതെ, അതുതന്നെയാണ് പോയിന്റ്.
അപ്പം നമുക്കിതൊന്ന് ചുരുക്കി പറയാം. ആദ്യം യോഗ്യതയുണ്ടോന്ന് നോക്കുക. അതായത് മെറിറ്റ് കോട്ട, ഫസ്റ്റ് ഓപ്ഷൻ അല്ല, മറ്റ് എക്സ്ക്ലൂഡഡ് കോട്ട അല്ല. ഈ സൈറ്റിൽ കയറി കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുക. അപ്ലൈ ഫോർ ട്രാൻസ്ഫർ ലിങ്ക് എടുക്കുക. ഏറ്റവും ആവശ്യമുള്ള ഓപ്ഷനുകൾ മുൻഗണനാക്രമത്തിൽ വാക്കൻസി നോക്കിയോ നോക്കാതെയോ ശ്രദ്ധയോടെ കൊടുക്കുക.
ശരിയാണ്.
അവസാനം ഏറ്റവും പ്രധാനം, ട്രാൻസ്ഫർ കിട്ടിയാൽ മാറിയേ പറ്റൂ എന്നത് മനസ്സിൽ വെക്കുക.
അതെ. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം സമയപരിധിയാണ്. വെബ്സൈറ്റിൽ ഇതിന്റെ തീയതികളൊക്കെ വരും. അത് കൃത്യമായി പാലിച്ചു ചെയ്യണം. HSCAP സൈറ്റിലെ നോട്ടിഫിക്കേഷനുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുതിയ വിവരങ്ങൾക്കായി hsslive.in follow ചെയ്യുക.